ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനേ ഇപ്പോൾ എട്ട് മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് എട്ട് മണിയായപ്പം വന്നു വന്ന് ഫ്രഷായി എൻ്റെ ഹസ്ബൻഡ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കൊടുത്തിട്ട് പോയി. നമ്മളിന്ന് chitrana ഉണ്ടാക്കിയത് കേട്ടോ. chitrana നിങ്ങൾക്കറിയാലോ, ഞാൻ കാണിച്ചു തരാം അങ്ങനെ ഉണ്ടാക്കിയത് കാണിച്ചു തരാം. ഞാനത് പ്രിപ്പയർ ചെയ്തിട്ട് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇങ്ങോട്ടോ ഞാൻ പൂജ ചെയ്ത സാധനങ്ങളൊന്നും നോക്കി ഇതിലൊന്നും എടുത്തു വെച്ചിട്ടില്ല. ഇതുണ്ടോ, ഇപ്പം എനിക്ക് അർജൻറ്റായിട്ട് ഒരു സ്ഥലം വരെ പോകുന്നതുകൊണ്ട് ഒന്നും എടുത്ത് എല്ലാം വൈകിട്ട് എടുത്ത് വെക്കും. അപ്പം ഞാനുണ്ടല്ലോ chitrana ഉണ്ടാക്കിയത് ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. കാണിച്ചു തരത്തില്ല, പ്ലേറ്റിൽ ഞാൻ പിന്നെ പ്രിപ്പയർ ചെയ്ത് വെച്ചെടുത്തിട്ട് വരാം കേട്ടോ. ആ അപ്പം ഞാൻ എൻ്റെ സെയിം പ്ലേസിൽ ഞാൻ വന്നിരുന്നു. എൻ്റെ ഇത് ലൊക്കേഷനാണ് കേട്ടോ. ഇവിടെ ഇരുന്നല്ല ഞാൻ നിങ്ങളോട് എപ്പോഴും സംസാരിക്കുന്നത്. അപ്പോൾ ഇന്നലെ രാത്രി എന്നറിയോ, ഇന്നലെ രാത്രി ഞാൻ ഇനിയും കുറച്ച് കുറച്ച് വീഡിയോകൾ എടുക്കണമെന്ന് വിചാരിച്ച് എൻ്റെ പിന്നെ ഒരു സിസ്റ്ററുടെ വീടുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിൽ സിസ്റ്റർ അല്ല കേട്ടോ, എൻ്റെ നേബർ പോലെയാണ് അവരെ. നേബർ ഞങ്ങളൊക്കെ കുറേ വർഷം മുമ്പ് അടുത്തടുത്ത് താമസിച്ചത്, പക്ഷെ ഒരു കന്നഡക്കാരാട്ടോ. അപ്പം എപ്പോഴും എനിക്കൊരു എന്നെ ഒരു സിസ്റ്ററെ പോലെയാണ്. ഞാൻ എപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞാലും, ആദ്യമൊക്കെ ഞങ്ങളുടെ ഈ വീടിൻ്റെ നിയർ ബൈ ആയിരുന്നു താമസിച്ചിരുന്നത്. അപ്പം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന ഉടനെ ഉണ്ടല്ലോ ആദ്യം അവരുടെ വീട്ടിൽ പോകും. അവർ കാത്തിരിക്കും എനിക്ക് വേണ്ടി. അവിടെ പോയിട്ട് എനിക്കൊരു ഗ്ലാസ് ചായ ബ്രേക്ക്ഫാസ്റ്റും തരുമായിരുന്നു, എന്നും തരും. ഒരു കൊച്ചു കുട്ടികൾ, അവരുടെ കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പം അല്ലെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത് അതുപോലെ തന്നെയായിരുന്നേ. ഇപ്പോഴും അവർ മാറി കുറച്ച് ദൂരം എന്ന് പറഞ്ഞാൽ പത്ത് എനിക്കൊരു ഹാഫ് ആൻ അവർ വാക്ക് ചെയ്താൽ മതി, അത്രേ ഉള്ളൂ. അപ്പോൾ അവിടെ ഇന്നലെ പോയി അവിടെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അവിടെ ചെന്നിട്ട് ഇത് എന്നാ ഇത് വെറ്റില വെറ്റിലയും അടയ്ക്കയും പിന്നെ പഴം, രണ്ട് പഴം, ഇതാണ് നമുക്ക് ദക്ഷിണയായിട്ട് തരുന്നത്. കാരണം ഞാനത് പറഞ്ഞില്ലായിരുന്നു, കല്യാണം കഴിച്ച് നമ്മൾ ചെല്ലുന്നവർ അവരുടെ വീട്ടിൽ നമുക്ക് തരും. അപ്പോൾ ഇനി എൻ്റെ വീട്ടിൽ എനിക്ക് അവർ വരാൻ സമയം കിട്ടില്ല എന്ന് പറഞ്ഞാൽ അവരുടെ പിള്ളേരാരും ഇവിടെ ഉണ്ടായിരുന്നില്ല, പിന്നെ ഒറ്റയ്ക്ക് വരാൻ അവർക്കറിയില്ലായിരുന്നു, അതുകൊണ്ട് അവർ വന്നില്ല. അപ്പം ഇനി എന്നെ വീഡിയോ പറഞ്ഞാൽ അപ്പം ഞാൻ chitrana കാണിച്ചു തരില്ലേ. chitrana ഇതുണ്ടോ, ഇത് ഷാഡോ ആയതുകൊണ്ട് ഇത് കണ്ടോ, കണ്ടോ ഇതെന്നറിയാവോ? chitrana എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈസ് ഇല്ലേ, റൈസ് നമ്മൾ പിന്നെ ഇത് ചെയ്തിട്ട് നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഈ രാത്രി വരുന്ന റൈസ് ഇല്ലേ, അതിനകത്ത് നമ്മൾ ഉള്ളിയും കടുകും പച്ചമുളകും കരിവേപ്പിലിട്ട് നമ്മളിങ്ങനെ ഫ്രൈ ചെയ്യത്തില്ലേ എണ്ണ ഒഴിച്ച്, അത് തന്നെയാണ് ഇത് കേട്ടോ. പക്ഷേ ഇതിനകത്ത് നമ്മൾ കുറച്ച് ടൊമാ ടൊമാറ്റോ പിന്നെ കടുക് പിന്നെ കുറേ കാളില്ലേ, എന്നാ കടല എന്നാ കടലപ്പരിപ്പ് പിന്നെ പിന്നെ ഉഴുന്ന് പരിപ്പ്, അങ്ങനത്തെ പരിപ്പുകളൊക്കെ ഇടും. എന്നിട്ട് കരിവേപ്പില ഇടും, പച്ചമുളക് ഇടും, പിന്നെ ചിലർ റെഡ് ചില്ലി ഇടും. പിന്നെ അതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളിതന്നെ ചെയ്യുന്നത് കുറച്ച് ചിലർ വെളുത്തുള്ളി ഇടും കേട്ടോ, വെളുത്തുള്ളി വേണമെന്നില്ല, ഉള്ളി മതി. പിന്നെ കുറച്ച് തക്കാളി, ഇത്രയും സാധനം നമ്മൾ നല്ലപോലെ കുറച്ച് ഇങ്ങനെ വഴറ്റും. വഴറ്റി കഴിഞ്ഞ ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നത്, ചോറ് രാത്രി ചോറില്ല, നല്ല ചോറ് നല്ല മീൻസ് നല്ല സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇരിക്കുന്ന ചോറാകുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. എന്നിട്ട് അതും അതും കൂടെ കൂടിയിട്ട് നല്ലപോലെ ഇട്ട് ഇളക്കും. ലാസ്റ്റ് നമ്മൾ എന്താ പറയുക, കൊറിയണ്ടർ ലീവ്സും കുറച്ച് ലെമണും ഉപയോഗിക്കും. അതിനാണ് നമ്മൾ ലെമൺ റൈസ് എന്ന് പറയുന്നത്, അതിനാണ് chitrana എന്നും പറയും. രണ്ട് പേരിൽ അറിയപ്പെടും കേട്ടോ പുള്ളിക്കാരനെ. ആ അപ്പം അതാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ രാത്രി റൈസ് ഉണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് പോകാനായിട്ട് റെഡിയായി താഴെ ഇരുന്നപ്പോഴാണ് പറഞ്ഞേ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ വിചാരിച്ചു ചപ്പാത്തിയും വേറെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അപ്പോഴത്തേക്ക് എളുപ്പം ഉണ്ടാക്കിയതാണ്. പക്ഷേ പുള്ളിക്കാരൻ കഴിച്ചുമില്ല, ഇത് ഞാൻ കഴിക്കുവാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇത് ഈ ടെമ്പിളിലൊക്കെ എന്നറിയാവോ, ടെമ്പിളിലൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാ ഫുഡിനും എന്നാ ടേസ്റ്റാ അല്ലേ ടെമ്പിൾ ഉണ്ടാക്കുന്നത്. ഒന്നും ഉണ്ടാക്കില്ല, ഒന്നും ഇടില്ല അവർ. ഇതിനകത്ത് എന്തെന്നറിയോ, ആ കുറച്ച് ടെർമറിക് ഇടണം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഈ ടെമ്പിൾ ഉണ്ടാക്കുന്നതിനകത്ത് ഒന്നുമില്ല, കുറച്ച് കടുക് മാത്രം, വേറെ ഒന്നും ഇടത്തില്ല. എന്നാ ടേസ്റ്റ് അറിയാം കഴിക്കാനായിട്ട്. അപ്പം അത് കഴിക്കാൻ വേണ്ടി തന്നെ ഞങ്ങൾ ഇട സമയത്തൊക്കെ അമ്പലത്തിൽ പോകാറുണ്ട്. അപ്പം ഇനി എന്നാ പറയാനുള്ളത്, ഞാൻ കുറേ ദിവസം ഞങ്ങൾക്കൊരു ലോങ് വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നു, ഒന്നും നടക്കുന്നില്ലല്ലേ. ഏഹ് അപ്പോൾ പിന്നെ ഈ പൂജയുടെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണം. പിന്നെ എൻ്റെ കുക്കു, ഞാൻ കുക്കു ഉറങ്ങുന്നത് ഉറങ്ങുന്നത് കാണിച്ചു തരാവേ. ഇതാ ചെയറിലേ ഇതുണ്ടോ, ബ്ലാങ്കറ്റ് കണ്ടോ, ഇത് കണ്ടോ, ടവൽ കണ്ടോ, ടവലിനകത്ത് കിടന്ന് കള്ളി ഉറങ്ങുക. കുക്കുമ്മ ഞാൻ കാണിച്ചു തരാവേ. കുക്കാച്ചി, കുക്കു, പയ്യെ പൊക്കാട്ടോ, ഭയങ്കര കുക്കുമ്മ ഇതാരാ? അതുണ്ട് കുക്ക. കണ്ട കുക്കാനെ ഞാൻ ആരും കാണിച്ചില്ലല്ലോ. എത്ര ദിവസം എന്റെ കുക്കാനെ ഇവരെ എല്ലാരെയും കാണിച്ചിട്ട്. അമ്മര് ഗുഗ്ഗലിങ്ങ് വന്നേ, നമുക്ക് ഇവിടെ ഇരിക്കാം. ശരി ശരി ശരി. കുക്കാനെ ഞാൻ അങ്ങനെ എടുത്തിട്ട് ഇങ്ങോട്ട് പോകുന്നു. നിങ്ങൾ കുറേ നാളെ എൻ്റെ കുക്കുവിനെ കാണിച്ചിട്ട്. ഏഹ് ഞാനും കുക്കും, കുക്കു ഞാനും. പാവ കേട്ടോ, എപ്പോഴും കരച്ചില്ല. ഞാൻ കട്ടിലേ കിടക്കാം, അവൾ ഞാനിങ്ങനെ എവിടെ ഉണ്ടെങ്കിലും അവൾ ആദ്യമേ പോയി കട്ടിലേ പോയി കിടക്കുക. കട്ടിലേ പോയിട്ട് അവൾക്കൊരു ക്ലോത്ത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവളുടെ പ്ലേസ്. അവിടെ പോയി കിടക്കുമ്പോഴത്തേക്കിങ്ങനെ കിടന്ന് അത് കളിക്കുന്ന കാണാൻ നല്ല ഭംഗിയാട്ടോ. ഒരു മനുഷ്യരെ പോലെ തന്നെ എൻ്റെ കുക്കാച്ചി. അല്ല ചക്കരെ നോക്ക്, എൻ്റെ കുഞ്ഞിനെ എല്ലാവർക്കും കാണണ്ടേ? ഏഹ് നമ്മുടെ ഗുഡ് ഗേളാട്ടോ, നമ്മുടെ ഗുഡ് ഗേളാണ്. നമുക്ക് കിടത്താം അവളെ. കിടന്നു എൻ്റെ കുഞ്ഞു പോയി കിടന്നോ, ബാ. വീഴും വീഴും വീഴും. ആ അവിടെ പോയി. അത്രേ ഉള്ളൂ അവളുടെ പരിപാടി, അവളുടെയാണ് പ്ലേസ്. അപ്പം ഞാൻ അറിയാവോ, ഒരു സ്ഥലം വരാൻ വേണ്ടി പോ പോകാൻ വേണ്ടി ഞാൻ ഇങ്ങനെ റെഡി ആയിരിക്കുവാണേ. അതുകൊണ്ട് നോക്ക്, കമ്മലൊക്കെ എടുത്തിട്ട് മുടിയൊന്നും കണ്ടോ, മുടിയൊന്നും ചീകിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചൊന്ന് പോയി റെഡി ആയിട്ട് അന്നേരമാണ് വിചാരിച്ചു ഒരു ചെറിയ വീഡിയോയിൽ നിങ്ങൾക്ക് എടുത്തിടണമെന്ന് വിചാരിച്ചു. കാരണം ഒന്നും ഉണ്ടായിരുന്നില്ല, എന്തിടണം എന്തിടണം എന്നൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞ് ഞാനിങ്ങനെ വരുമായിരുന്നു. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞൊരു കാര്യം നിങ്ങൾ മറക്കില്ല കേട്ടോ, നിങ്ങൾ diet ചെയ്യാൻ മറക്കരുത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, രാവിലെ സ്മൂത്തി കുടിക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റ് മീൻസ് ജീര വാട്ടർ, സ്മൂത്തി, പിന്നെ റാഗി മാൾട്ട് ഒക്കെ കുടിച്ചാൽ അതൊക്കെ കുടിച്ചാൽ മതി. കാരണം ഷുഗർ പേഷ്യൻ്റ് ഒക്കെ നല്ലതല്ലേ. അത് കഴിഞ്ഞ് ഉച്ചയാകുമ്പോൾ നിങ്ങൾ രണ്ട് ചപ്പാത്തി അല്ല റൈസ് തിന്നാൽ മതി. ചപ്പാത്തി റൈസും ഈക്വലാണ് കേട്ടോ. ഞാനൊരു ഡയറ്റീഷ്യനോട് ചോദിച്ചു, ഞാനൊരു ജിമ്മിലുള്ളൊരു ഡയറ്റീഷ്യനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ അങ്ങനെയാണ്, നമ്മൾ രാവിലെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് എന്ത് വെള്ളം കഴിക്കാം, പക്ഷേ അത് ലിമിറ്റ് രണ്ട് രണ്ടെണ്ണം മാത്രം കഴിക്കാം. പിന്നെ അതിനിടയിൽ ഒരു കാര്യമാണ് പറയണ്ടേ, നിങ്ങളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾക്ക് പറഞ്ഞു തരാം, കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാക്കുന്നത്. എനിക്ക് വേർക്കുന്നുണ്ട്.
അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ പിന്നെ ഇതില്ലേ, പിന്നെ ചെറുപയർ, ചെറുപയർ നല്ല പ്രോട്ടീനാണ് കേട്ടോ. ചെറുപയർ ചെറുപയർ നമ്മൾ കുറച്ച് രാത്രി സോക്ക് ചെയ്ത് വെച്ചിട്ട് രാവിലെ ചെറുപയറും ഓട്സില്ലേ, ഓട്സും കുറച്ച് പച്ചമുളകും, ഇത് നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യണം കേട്ടോ. പച്ചമുളകും പിന്നെ കുറച്ച് ഉള്ളിയും ഇട്ടിട്ട് നമ്മൾ നല്ലപോലെ ഗ്രൈൻഡ് ചെയ്യുക. ദോശ പോലെ തന്നെ ഗ്രൈൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിനകത്ത് നമ്മൾ കുറച്ച് കരിവേപ്പില ഇടർക്ക് കരിവേപ്പില ഇടാം, കൊറിയണ്ടർ ലീവ്സ് ഉള്ളവർക്ക് കൊറിയണ്ടർ ലീവ്സ് ഇടാം. കൊറിയണ്ടർ ലീവ്സ് ആണ് നല്ലത്. അതുകൂടി ഇട്ട് നമ്മൾ നല്ലപോലെ ദോശ ഉണ്ടാക്കുക. നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ ഭയങ്കര സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ, നമുക്കങ്ങനെ തോന്നും. പക്ഷെ നല്ല രുചിയാണ്, നമുക്ക് നല്ല പ്രോട്ടീൻ അല്ലേ, പ്രോട്ടീൻ കിട്ടും, കലോറിയും കിട്ടും, എല്ലാം കിട്ടും. അപ്പം നമുക്ക് ഒരു ദിവസത്തെ ഫുഡായി. ഓക്കെ, അത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് എന്തെങ്കിലും ചട്നിയോ എന്ത് വെള്ളം ഉപയോഗിക്കാം. ഞാനത് കുറേ നാൾ ഞാനത് ഉപയോഗിച്ചായിരുന്നു കേട്ടോ. ചിലപ്പോൾ ഉച്ചയ്ക്കും ഒക്കെ എനിക്ക് തോന്നുമ്പോൾ ഞാനത് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമായിരുന്നു. അപ്പം നമ്മൾ രാവിലെ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഇതാ കഴിച്ചെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ സ്മൂത്തിയാണ് കഴിച്ചെങ്കിൽ ഉച്ചയാകുമ്പോൾ ഒരു ലെവൻ ഓ ക്ലോക്ക് ആകാൻ നമ്മൾ, കാരണം നമ്മൾ മൈൽഡായിട്ടല്ലേ കഴിക്കത്തുള്ളൂ. അപ്പോൾ ലെവൻ ഓ ക്ലോക്ക് ആകുമ്പോൾ സമയമുള്ളവർക്ക് കേട്ടോ, ഞാനൊന്നും കഴിക്കാറില്ല, കാരണം എനിക്ക് ഡ്യൂട്ടി ടൈമിൽ ഒട്ടും സമയം കിട്ടാറില്ല. അപ്പം ലെവൻ ഓ ക്ലോക്കിന് ഞാൻ ചില സമയത്തെങ്ങാനും ഫ്രൂട്ട്സ് കൊണ്ടെങ്കിലായി. അപ്പോൾ ലെവൻ ഓ ക്ലോക്ക് നിങ്ങൾ എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കണം. കൂടുതൽ ഏറ്റവും നല്ലത് പപ്പായയാണ് കേട്ടോ. പപ്പായ ആകുമ്പോൾ നമുക്ക് സ്കിന്നിനും എല്ലാത്തിനും നല്ലതല്ലേ. പപ്പായ കഴിച്ചത് ഏറ്റവും നല്ലതാണ്. പപ്പായ കഴിക്കാം. പിന്നെ എന്നാ വേണം, വേറെ വലിയ ഫ്രൂട്ട്സ് വലിയ കഴിക്കണമെന്നില്ല, പപ്പായാണ് ഏറ്റവും നല്ലത്. അതിനുശേഷം നമ്മൾ കറക്റ്റ് ഒരു മണി രണ്ട് മണിയാകുമ്പോഴത്തേക്കും, ഈ രണ്ട് മണി ഒരു മണിക്കുള്ളിൽ നമുക്ക് ലഞ്ച്, ലഞ്ചിന് നമ്മളിപ്പം ചോറാ കഴിക്കാം, ചോറോ ചപ്പാത്തിയോ, നിങ്ങൾക്ക് രണ്ട് വെള്ളം കഴിക്കാം. കാരണം രണ്ടും ഈക്വലാണ്. നമ്മൾ പറയുമോ ചപ്പാത്തിക്കകത്ത് കലോറി ഒന്നുമില്ല, പക്ഷേ ചപ്പാത്തിക്കകത്ത് നല്ല കലോറി ഉണ്ട്. അപ്പോൾ അതിലൂടെ നമ്മളെല്ലാ വെജിറ്റബിൾസും ഒക്കെ ആക്കിയിട്ട് ആ ഒരു ലഞ്ച്. അതിനുശേഷം നാല് മണിയാകുമ്പം നമുക്ക് ഞാൻ കഴിക്കുന്ന മാരിഗോൾഡ് ബിസ്ക്കറ്റാണ് കേട്ടോ. മാരിഗോൾഡ് ബിസ്ക്കറ്റ് ഒരു രണ്ടോ മൂന്നെണ്ണമൊക്കെ കഴിക്കും. ചില സമയത്തേക്ക് ഭയങ്കര ഇതാകുമ്പോൾ ഞാൻ കഴിക്കും, പക്ഷേ കഴിച്ച് കഴിയുമ്പം രാത്രിയാകുമ്പോൾ ഞാൻ അങ്ങനെ കഴിക്കാറില്ല. അപ്പം മാരിഗോൾഡ് ബിസ്ക്കറ്റ് കഴിക്കുക. ബിസ്ക്കറ്റിന് കൂടെ നിങ്ങൾക്ക് ഷുഗർലെസ് ടീയോ, ഞാൻ ഒരു ദിവസം കുറച്ച് ജാഗരി കഴിക്കുക. കാരണം പാല് ഞാൻ കഴി കുടിക്കുകയില്ല, പാലും ചായയും പാലും കുടിക്കുകയില്ല. കുടിക്കും എന്ന് പറഞ്ഞാൽ ഒക്കേഷൻ നമ്മളിപ്പോൾ റിലേഷൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ ഇതുപോലെ ഇപ്പോൾ ഫംഗ്ഷനൊക്കെ വന്നില്ലേ, അപ്പം നമ്മുടെ വീട്ടിലെ ആൾക്കാരൊക്കെ വരുമ്പോൾ എനിക്കായിട്ട് സെപ്പറേറ്റ് ഉണ്ടാക്കാൻ പറ്റാത്തപ്പം കുറച്ച് കഴിക്കും. ഇല്ലെങ്കിൽ റിലേഷൻ്റെ വീട്ടിൽ പോകും. അവർ നമ്മളൊരു സാധനം തരുമ്പോഴും നമ്മുടെ കന്നഡക്കാരുടെ ഒക്കെ എങ്ങനെയാണെന്നറിയോ, നമ്മളൊരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് നമ്മളൊരു സാധനം റിജക്റ്റ് ചെയ്യാൻ പാടില്ല. അവർ ഫോഴ്സ് ചെയ്യുമ്പം അല്ലെങ്കിൽ വേണ്ടെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പിന്നെ പക്ഷേ അത് വാങ്ങിച്ച് കഴിക്കണം, കുറച്ചെങ്കിലും കുടിക്കണം. അതാണ് മര്യാദ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് അയ്യോ ഞാൻ കഴിക്കില്ല diet എന്ന് പറയാൻ പറ്റില്ല. അപ്പം ഞാൻ കുറച്ച് ചായ കുടിക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ ഒന്നും ഞാൻ ചായയും കാപ്പിയൊന്നും കുടിക്കാറില്ല. ഉണ്ടായിരുന്നു കേട്ടോ. അയ്യോ ഞാൻ കുടിക്കുന്ന ഒരു കാലം നിങ്ങളോട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നോ, നാല് മണി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് എനിക്ക് ചായ വേണം. ചായ എൻ്റെ ഫേവറേറ്റാണ് അവല്. അവലും ബെല്ലോ തേങ്ങായും ഇട്ടിങ്ങനെ മിക്സ് ചെയ്തിട്ട് ഞാൻ ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് പാലും ചായ എടുത്ത് കുടിക്കും. കുത്തിരുന്നതേ ഇതേ പ്ലേസ് വരുന്നത് കഴിക്കും. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ അതെനിക്കൊരു ഹാബിറ്റായി. അല്ലെങ്കിൽ എന്നറിയാമോ, വൈകുന്നേരം വരുന്ന വഴിക്ക് നല്ലൊരു ബേക്കറി ഉണ്ട്. ആ ബേക്കറിലെ ബ്രെഡും, പിന്നെ ബ്രെഡാണ് എൻ്റെ ഫേവറേറ്റ്. ബ്രെഡ് ഭയങ്കര ടേസ്റ്റ്, ഈ മുട്ടയൊക്കെ ആക്കിയിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല സ്മെല്ലാണ് ബേക്കറിൻ്റെ മുമ്പിൽ കൂടെ പോകുമ്പോഴത്തേക്കും. അപ്പോഴത്തേക്ക് എനിക്ക് ടെൻഡൻസിയാണ്, ഓ വാങ്ങണം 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 എന്ന് പറഞ്ഞ് പോയി വാങ്ങും. പിന്നെ ആ ബ്രെഡും അതും കൂടെ കൂടി കഴിക്കും. അങ്ങനെ ബേക്കറി പലഹാരങ്ങളെല്ലാം ഇഷ്ടംപോലെ കഴിച്ച് കഴിച്ച് നല്ല മോട്ടിയായതായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഞാൻ diet ചെയ്ത് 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 ഞാൻ ഈ ലെവൽ വരെയും വന്നു. ഞാൻ എൻ്റെ ഒരു പഴയ ഒരു വീഡിയോ ഞാനൊരു ഇതിനകത്തിടാം. എന്താണെന്നറിയുമോ, പിന്നെ ഷോർട്സിലിടാം. അപ്പോൾ നിങ്ങൾ കാണും എൻ്റെ അമ്മ നല്ല തടിച്ചു കൊഴുത്തിരിക്കുന്നത്. ഞാൻ ആദ്യം ഞങ്ങൾ രാമനെ കാണാൻ പോയപ്പോൾ എടുത്ത ഫോട്ടോ ടു ഇയർ ബാക്ക്. അതിന് ആഫ്റ്റർ ടു ഇയർ ആണ് ഞാനിങ്ങനെ ഡയറ്റ് ചെയ്ത് ഞാനിങ്ങനെ കൺട്രോൾ ചെയ്ത് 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 ഞാനിങ്ങനെ മെലിഞ്ഞത്. എൻ്റെ സ്വയം ഡയറ്റാണ്. എനിക്ക് ആരും അങ്ങനെ ടീച്ചേഴ്സ് അല്ലെങ്കിൽ ആരും പിന്നെ ഡയറ്റീഷ്യനോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ചുമ്മാ യൂട്യൂബിലൊക്കെ നോക്കി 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 ഞാൻ ഡയറ്റ് ചെയ്ത് അങ്ങനെ ആയതാണ്. ആ അപ്പം പയറിൻ്റെ കാര്യം പറഞ്ഞില്ല. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് നമുക്ക് ലഞ്ച് ചോറ് എന്തെങ്കിലും കഴിക്കാം, അതും കുറച്ച് മതി. വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ സ്നാക്സ് കഴിച്ചില്ല. അപ്പം ബിഫോർ സെവൻ തേർട്ടി ഞാൻ നിങ്ങൾക്ക് സെപ്പറേറ്റ് ഒരു പിന്നെ ഡയറ്റീഷ്യൻ ഡയറ്റീഷ്യൻ അല്ല ഞാൻ, എന്നാലും ചെറിയൊരു ക്ലാ ചെറിയൊരു പിന്നെ ഇത് എടുക്കണം എന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ ഇപ്പോൾ എനിക്ക് ഇച്ചിരി കുറച്ച് സമയമുണ്ട്, കുറച്ച് ഞാൻ പോകാൻ റെഡിയായി അല്ലേ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിച്ചു. കാരണം നിങ്ങളോട് സംസാരിച്ചില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ലെന്നേ. ഞാൻ രാവിലെ വന്നപ്പോഴത്തേക്ക് ടെൻഷനായിരുന്നു, എന്ത് വീഡിയോ ഇടും എന്ത് വീഡിയോ ഇടും. കാരണം ഞാൻ അങ്ങനെ പുറത്തൊന്നും പോയി എടുക്കാൻ നേരത്തെയൊക്കെ കുറച്ച് നാളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകുമ്പോൾ അല്ലാതെ ഇങ്ങനെ വീഡിയോയ്ക്ക് മാത്രം പുറത്തു എടുക്കാനൊന്നും പറ്റില്ല. ആ അപ്പോൾ അങ്ങനെയായപ്പം എന്നിട്ട് ബാക്കി പറയും. എന്നിട്ട് എന്ത് ചെയ്യുന്നത് വെച്ചാൽ വൈകിട്ടാകുമ്പോൾ ഏഴ് മണിക്ക് നമ്മൾ ബിസ്ക്കറ്റ് കഴിച്ചല്ലോ, വൈകിട്ടാകുമ്പം നമ്മൾ ഇത് കഴിക്കുക. മീൻസ് നിങ്ങൾക്ക് സലാഡോ അല്ലെങ്കിൽ കുഴപ്പമില്ല, സലാഡ് കഴിച്ചാലും മതി. സലാഡ് കഴിക്കുക, എന്നോട് മിക്സൊക്കെ ചെയ്ത് കഴിച്ചാൽ മതി. ഇല്ലെങ്കിൽ ചിലർ ഓട്സ് കഴിക്കുന്നവരുണ്ട്. ഓട്സ് ഓട്സ് ഓട്സും കഴിക്കാം. പക്ഷെ നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ചത് രാവിലെ ഓട്സ് കഴിച്ചവർ ഉച്ചയ്ക്ക് മീൻസ് വൈകിട്ട് ഓട്സ് കഴിക്കരുത്, അതും കലോറിയാണ്. അപ്പോൾ നിങ്ങൾ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് ചെയ്താൽ മതി, വേറെ ഒന്നും വേണ്ട. പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ കുറച്ച് വർക്കൗട്ട് ചെയ്യുക. ഞാൻ കുറേ നാൾ ഒരു രണ്ട് മൂന്ന് ഒരു അഞ്ചെട്ട് മാസം യോഗ ചെയ്തു. യോഗ ഞാൻ എന്താ ചോദിച്ചാൽ ഒരു ആ യോഗയുടെ അപ്പം നമുക്കൊന്നും അവരുടെ യോഗ ക്ലാസ്സിൻ്റെ ലിങ്ക് ഒന്നും ഇടാനൊക്കെ പെർമിഷൻ ഇല്ലല്ലോ. അപ്പം ഞാൻ അയാളുടെ പേര് ഞാൻ മറന്നുപോയി. അത് ഔട്ട് ഓഫ് കൺട്രി കേട്ടോ, അവർ അമേരിക്കയാണോ സംതിങ് ആണ്. അവരുടെ യോഗ അയ്യോ എൻ്റെ അമ്മ കാണണ്ട യോഗയാണ്. അപ്പം ഞാനത് കുറേശ്ശെ സ്വയം വീട്ടിൽ ചെയ്ത് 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 ഞാൻ യോഗ പഠിച്ചു. അങ്ങനെ കുറേ നാൾ ഞാൻ സൂര്യ നമസ്കാരം യോഗയും ചെയ്യുമായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ യോഗ ചെയ്യുമ്പോണ്ടല്ലോ നമ്മൾ ഭയങ്കര ഹെൽത്തി ഒക്കെയാണ്. പക്ഷെ നമുക്ക് വെയിറ്റ് റെഡ്യൂസ് ചെയ്യാനായിട്ട് കുറച്ച് സമയം എടുക്കുന്നതിലും നമ്മുടെ ആ വെയിറ്റ് ഉണ്ടല്ലോ അങ്ങനെ ബാലൻസ് ചെയ്ത് നിൽക്കും യോഗയിൽ. അത് കഴിഞ്ഞാണ് എനിക്ക് പെട്ടെന്ന് വെയിറ്റ് റെഡ്യൂസ് ചെയ്യണമെന്ന് വിചാരിച്ച് ഞാൻ നാട്ടിലൊക്കെ പോകുമല്ലേ, അപ്പം വേറെ റെഡ്യൂസ് വിചാരിച്ച് ഞാൻ വേറൊരു സുംബ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, അത് സ്റ്റാർട്ട് ചെയ്തു. അത് നമ്മുടെ ഇന്ത്യയിലൊന്നുമല്ല, അത് ഞാൻ പോ വേറെ എവിടുത്തെ വീഡിയോയിൽ കണ്ടിട്ടാണ്. അതാണ് ഞാനിപ്പം ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാൻ ചെയ്തിട്ടില്ല. ആ അപ്പം ഞാൻ എന്താ പറഞ്ഞറിയാവോ, അപ്പം നിങ്ങൾ അതുപോലെ ചെറിയൊരു വർക്കൗട്ട് ചെയ്താൽ മതി. വേറെ നല്ലപോലെ സ്വെറ്റിങ് ആയാൽ മതി, നല്ല നമ്മൾ കതച്ച് സ്വെറ്റിങ് ആയാൽ മതി. അപ്പം നമ്മൾ വെയിറ്റ് എല്ലാം നമ്മൾ ഓട്ടോമാറ്റിക് റെഡ്യൂസ് ആകും. പിന്നെ നമ്മൾ ഭയങ്കര, എനിക്ക് ആദ്യമൊക്കെ ഉണ്ടോ ഡ്രസ്സൊക്കെ എടുക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണേ, ഷോ വയറ് കാണുമോ വയറ് കാണുമോ എന്നൊക്കെ. ആദ്യമൊക്കെ ഞാൻ ആദ്യമൊക്കെ ഇഷ്ടം പോലെ ജീൻസൊക്കെ ഇടുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ തടി വെച്ചപ്പോഴത്തേക്ക് എനിക്കൊരു നാണക്കേട് ഇടാനായിട്ട്. അങ്ങനെ ഞാൻ മെലിഞ്ഞ് കഴിഞ്ഞപ്പം പിന്നെ ഞാൻ ജീ ജീൻസൊക്കെ ഇടാൻ സ്റ്റാർട്ട് ചെയ്തു. കാരണം നമുക്കൊരു കോം ഇൻസെക്യൂരിറ്റി മീൻസ് എൻഫി എന്നു പറയുക, നമ്മളൊരു സേഫ് അല്ലാത്ത പോലെ അങ്ങനെ നമുക്ക് തോന്നില്ലേ. അങ്ങനെ അത് ഇപ്പം ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ എപ്പോൾ ഡയറ്റ് ചെയ്ത് എപ്പം ഞാൻ മെലിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അങ്ങനെ ഭയങ്കര ഹാപ്പിയാണ്. നമുക്ക് മെൻ്റലെല്ലാം നമുക്കുണ്ടല്ലോ, മെൻ്റലെല്ലാം നമുക്ക് മെൻ്റലി മീൻസ് എല്ലാം നമ്മുടെ എല്ലാം പോകും, നമ്മുടെ ആ കോംപ്ലക്സുകളൊക്കെ. അപ്പം നിങ്ങളെല്ലാവരും ഡയറ്റ് ചെയ്യുക. ഞങ്ങളുടെ എൻ്റെ വ്യൂവേഴ്സ് എല്ലാവരും നല്ല ഹാപ്പി ആയിരിക്കും ഡയറ്റ് ചെയ്യുക. പിന്നെ എന്നിട്ട് ആർക്കും ഷുഗറൊന്നും വരുത്തി വെക്കരുത്. പിന്നെ ഇനിയൊരു കാര്യം പറയാനുണ്ട്, നിങ്ങളുടെ മണ്ണിനടിയിലുള്ള കപ്പ, പിന്നെ ചേന, ചേമ്പ് ഇതൊക്കെ സീസണബിൾ ആണെങ്കിലും ആ, കഴിക്കരുത്, അധികം കഴിക്കരുത്. അതൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് വെയിറ്റ് ഇൻക്രീസ് ചെയ്യും. അത് എസ്പെഷ്യലി ഷുഗർ പേഷ്യൻ്റ് കഴിക്കാൻ പാടില്ല. പിന്നെ ചക്കയ്ക്ക് വലിയ കുഴപ്പമില്ല, പക്ഷേ കപ്പ അതൊക്കെ അധികം കഴിക്കാൻ പാടില്ല. ആ, ഞാനൊരു ഡയറ്റീഷ്യനൊന്നുമല്ല കേട്ടോ, ഇതിൻ്റെ ഇടയിലൊന്ന് മിക്സ് ചെയ്ത് പറഞ്ഞുള്ളൂ. ഒരു ദിവസം ഞാനിതെല്ലാം നിങ്ങൾക്ക് ഒരു ദിവസം ഒരു നല്ലൊരു ക്ലാസ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ആ, പിന്നെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ഈ അവലിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അവലെൻ്റെ ഫേവറേറ്റ് ആണ്. ആ പിന്നെ നമ്മൾ പറഞ്ഞു വെല്ലം, വെല്ലം കൂട്ടി ഈ അവ എന്നാ വെച്ചാൽ ഇപ്പം എന്ത് ചെയ്യുന്നത് ചോദിച്ചാൽ കുറച്ച് ജാഗരി ഇട്ടിട്ട് ഞാൻ block black coffee or black tea കുടിക്കും. അത് ഒക്കേഷനാണ്. പക്ഷേ വെല്ല പിന്നെ വെല്ലം ഞാൻ ഇച്ചിരി കഴിക്കും. നമുക്ക് വെല്ലത്തിൽ നല്ല അയറൺ കണ്ടന്റ് ഒക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട്. ആ, പിന്നെ എന്നാ ആ, പിന്നെ എന്താ ഞാൻ കഴിക്കുന്നത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വലുതായിട്ടൊന്നും ഞാൻ അങ്ങനെ കഴിക്കാറൊന്നുമില്ല, ഇങ്ങനെ തന്നെ. പിന്നെ കേട് ഞാൻ എപ്പോഴും യൂസ് ചെയ്യും കേട്ടോ. കേട് നല്ലതാണ്, നിങ്ങൾ അത് ഉപയോഗിക്കണേ. കട്ടി നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നു എൻ്റെ കണ്ണൂരൊക്കെ കിട്ടുന്ന ഈ പാക്കറ്റിലെ കേടിൻ്റെ അതിന് ഭയങ്കര പുളിയാണ്, പുളി പുളി പുളിയായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് അവരെപ്പോഴും അപ്പം ഞാൻ അവരോട് പറയും, നമ്മൾ വീട്ടിൽ തന്നെ ഉറവൊഴിച്ചാൽ മതി, നമ്മൾ നല്ല ടേസ്റ്റായിട്ടുള്ള നമുക്ക് കിട്ടുമല്ലോ. അത് നല്ലപോലെ നമ്മൾ നമ്മളെല്ലാ ഫുഡിലും കൂടെ അത് പ്രോബയോട്ടിക് ആണെന്ന് പറഞ്ഞാൽ നമ്മുടെ വയറ്റിലുള്ള പിന്നെ ബാഡ് ബാക്ടീരിയ നശിപ്പിച്ചിട്ട് നല്ല ബാക്ടീരിയ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് മോര്. അപ്പോൾ മോര് നമുക്ക് എപ്പോഴും കഴിക്കണം കേട്ടോ. പിന്നെ എന്നാ പറയാനുള്ളത്, പിന്നെ ഡയറ്റിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ. ഒരു ദിവസം ഞാൻ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പം ഞാൻ എനിക്ക് സമയമായി പോകാനായിട്ട്. എനിക്ക് അവിടെ ചെല്ലുമ്പോഴത്തേക്കും കുറച്ച് സമയം ലേറ്റാകും. ഞാനൊരു one and one and half two hour പിടിക്കും ഞാൻ പോകുന്ന സ്ഥലത്തേക്ക് പോകുന്നത്. പിന്നെ എൻ്റെ വീഡിയോ പിന്നെ എന്നാ പറയണ്ടേ, പിന്നെ എന്താ പറയാനുള്ളത്, ആ ഇന്നലെ ഞാനേ ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ ഞാൻ ഈവനിങ്ങിൽ ഒരു കുറച്ച് നല്ല വീഡിയോ എടുക്കണം വിചാരിച്ചു. നല്ലതെന്നല്ല, കുറച്ച് ലെങ്തുള്ള വീഡിയോ എടുക്കണം വിചാരിച്ചു ചെന്നപ്പോഴത്തേക്കും കറക്റ്റ് മഴ പെയ്തു. കുറച്ച് മഴ, ഏ മഴ എന്നെ മഴയെന്നറിയാവോ, നിങ്ങളൊന്നും ആരും പുറത്ത് പോകരുതെന്ന് പറഞ്ഞ് ഒരു മഴ പെയ്തു. അതുകൊണ്ട് എനിക്ക് പുറത്ത് പോകാനും പറ്റില്ല. എന്നറിയോ, ഇവിടെ ഭയങ്കര ചൂടാണ്, അതുകൊണ്ട് തന്നെ വേർത്തൊലിക്കുന്നു. രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ല തണുപ്പും വൈ മീൻസ് രാത്രി മീൻസ് ഡേ ടൈമിൽ ഭയങ്കര ചൂടുമാണ്. നമ്മുടെ വേനൽക്കാലത്തെ ചൂടില്ല, അതുപോലെ ചൂടാണ്. അതെന്താണെന്നറിയില്ല കേട്ടോ, ഭയങ്കര ചൂടാണ്. ആ പിന്നെ ഒരു കാര്യം എന്താണെന്നറിയോ, ആ പിന്നെ ഒരു കാര്യം എന്തെന്നറിയോ, നമുക്കിപ്പം വൈറ്റമിൻ സി എല്ലാവർക്കും പോയിട്ട് എപ്പോഴും ഓറഞ്ച് മുസമ്പി ഒന്നും വാങ്ങാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ നമുക്ക് ലെമൺ ലെമണില്ലേ, ലെമണായിട്ട് ലെമൺ നമുക്ക് കഴിക്കാം. ഏത് ഫുഡിലും കുറച്ച് ലെമൺ മീൻസ് നമ്മളിപ്പം ചിക്കൻ ഫിഷ് തിന്നുമ്പം ചിക്കൻ തിന്നുമ്പോഴൊക്കെ കബാബൊക്കെ തിന്നുമ്പോൾ നമ്മൾ ലെമൺ അതിന് ചിലപ്പോൾ ക്യൂസ് ചെയ്യത്തില്ലേ, അങ്ങനെയൊക്കെ നമുക്കത് മീൻസ് ഇൻടേക്കായിട്ട് എടുക്കാം. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ ലെമൺ ഇല്ലേ, one glass means one bottle one litre വാട്ടറിൽ ആ ലെമണൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇടയ്ക്ക് മീൻസ് കുടിക്കുന്നത് നല്ലതാണ്. ലെമൺ വൈറ്റമിൻ സി നമ്മുടെ ബോളിൽ ചെല്ലും ചെല്ലുന്ന മീൻസ് വൈറ്റമിൻ സി നമുക്ക് വേണമല്ലോ. പിന്നെ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി.